ഹലോ ഗെയ്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ അധ്വാനത്തിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇന്ന് ഹർത്താലല്ലേ, ഹർത്താലായതുകൊണ്ട് ഇന്ന് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഒരു പണി എടുത്താലോ എന്നുള്ള ചിന്തയിൽ തുടങ്ങി ഗെയ്സ്. എൻ്റെ അധ്വാനം ഞാൻ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്ക് റീൽസ് മാത്രമല്ല, എനിക്കിത് കണക്ക് ജോലിയും ചെയ്യാമെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു ഗെയ്സ്. അതെ, ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ വീടൊക്കെ വൃത്തിയാക്കണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ, പൈസ തരണം കേട്ടോ. അങ്ങനെ ഒരു ഹാപ്പി ഡേ ആയിരുന്നു. ആദ്യമൊക്കെ കഷ്ടപ്പാടൊക്കെ ആയിരുന്നെങ്കിലും അവസാനം എൻ്റെ അടിപൊളിയാക്കിയിട്ടുണ്ട് ഗെയ്സ്, കണ്ടോളൂ. അങ്ങനെ ഒരുവിധം വൃത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പിന്നെ നമ്മളെ ചെടിക്കൊക്കെ ഒന്ന് വെയിൽ വയ്ക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്ന് വെച്ചാൽ ചേട്ടൻ വണ്ടി സ്കൂട്ടി കൊണ്ടുവന്ന് രാത്രിയൊക്കെ കൊണ്ട് കയറുമ്പോഴത്തേക്ക് ഈ ചെടിയുടെ മുകളിൽ കൂടെ കയറത്തില്ലേ, അതുകൊണ്ട് ഞാനൊരു വേലി വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വേലി വയ്ക്കുന്ന സംഭവമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വേലി വയ്ക്കൊക്കെ കഴിഞ്ഞു. ഒരുപാട് റിസ്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു ദിവസം ബസ് സമരത്തിന് ഞാൻ ലീവെടുത്തു. പിന്നെ പിറ്റേന്ന് ഹർത്താലല്ലേ, ബസ്സിൽ വണ്ടിയില്ലാത്തതുകൊണ്ട് അന്നും പോയില്ല. പിന്നെ ഈ വേലി വെപ്പും എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ആദ്യം വയ്യ വയ്യ എന്നും പറഞ്ഞാണ് തുടങ്ങിയെങ്കിലും പിന്നെ ഭയങ്കര ഒരു ത്രില്ലായിപ്പോയി. പിന്നെ നമ്മൾ തൈ വെച്ചത് ജമന്തി തൈയാണ് കേട്ടോ. കുറച്ച് ജമന്തി തൈ എനിക്ക് കിട്ടിയായിരുന്നു. അത് ഇങ്ങനെ നമ്മളെ വഴിയിലിങ്ങനെ വരുന്ന സ്ഥലത്ത് വെച്ച് നല്ല ഭംഗിയായിരിക്കത്തില്ലേ. ഇത് ഫസ്റ്റ് ഡേ ആണ്. നമ്മളൊരു ബസ് സമരം ഉണ്ടായിരുന്നല്ലോ, അതിനായിരുന്നു ഇതെല്ലാം. ഹർത്താലായതുകൊണ്ട് രണ്ട് ദിവസം ഒന്ന് കിടന്നുറങ്ങണമെന്നൊക്കെ ആയിരുന്നു പ്ലാൻ. പക്ഷേ എല്ലാം പാളിപ്പോയി. ഇങ്ങനെയൊക്കെ ഒന്ന് നമുക്ക് ചെടിയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് നടാനുള്ള ഉത്സാഹമുണ്ടല്ലോ, അതൊരു ത്രില്ല് തന്നെയാണ്.
പിന്നെ ഇത് ഇതാ അവസാന ഘട്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ വിചാരിച്ചു എന്തിനാ ഇപ്പുറത്തെ സൈഡും പുല്ല് കയറി കിടക്കുകയല്ലേ, അവിടെ ഒന്ന് വൃത്തിയാക്കി നമുക്ക് ഒരു വരി ചെടി വെച്ചാലോ എന്നുള്ള ചിന്തയായി. പിന്നെയും നോക്കിയില്ല. അപ്പോൾ ഇന്നിടെ ഫുള്ളും ഇപ്പുറത്തെ സൈഡ് വൃത്തിയാക്കി അവിടെ ചെടി നടക്കുമായിരുന്നു ഗെയ്സ്. എന്തായാലും കീർത്തിക്കുട്ടിയാണ് വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഫോൺ കിടന്ന് വിറയ്ക്കുന്നത്. പിന്നെ ഇന്ന് എല്ലാ ജോലികളും ഒതുക്കിയിട്ടാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയൊക്കെ ആയി, അതുകൊണ്ട് വെയിലൊക്കെ വന്നു. ആ അങ്ങനെ അവസാന ഘട്ടമായി ഗെയ്സ്. ദാണ്ട നോക്കി, നല്ല ഭംഗിയുണ്ട്. നമ്മൾ അവസാന ഘട്ട വീഡിയോസാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye, see you.